ഹായ്, വീണാസ് വ്ളോഗിൻ്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സൈഡിലൊരു കല്ലിന് മേലെ ഇരിക്കുകയാണ്. മോൻ കുളിക്കുവാണ് കേട്ടോ. കണ്ടില്ലേ, ട്യൂബൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുളിക്കുവാണ്. സാധാരണ വെള്ളത്തിലിറങ്ങാൻ വല്ലാതെ പേടിയാണ്. എപ്പോഴും വന്നാൽ ഇങ്ങനെ ഇത്രത്തോളം ഇറങ്ങാറില്ല, സൈഡിൽ നിന്ന് ഇങ്ങനെ കുളിച്ച് പോകാറുള്ളൂ. ഈ വട്ടം വന്ന് നല്ലപോലെ ഇറങ്ങിയിട്ട് കുളിക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ ഈ വട്ടം വരുമ്പോൾ ട്യൂബൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വരുമ്പോഴേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മളെ വീട്ടിന് താഴെയുള്ള ചെറിയൊരു തോട് കണ്ടില്ലേ. സാധാരണ എല്ലാ വട്ടവും നല്ല വെള്ളം വെള്ളം ഉണ്ടാവാറുണ്ട്. ഈ വട്ടം തീരെ വെള്ളം കുറവാണ്. നമ്മൾ സാധാരണ ഗതിയിൽ ഇങ്ങനെ കെട്ടി വെക്കാറില്ല, വെള്ളം കെട്ടി വെക്കാറില്ല. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ വെള്ളം കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്ന സൈഡിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. അപ്പുറത്ത് നോക്കിയാൽ കുറച്ച് വലിയ മീൻ കാണാൻ പറ്റും. ആവശ്യക്കാർ വന്ന് ചിലപ്പോൾ പിടിച്ചിട്ടൊക്കെ പോവാറുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് കളിക്കാൻ?
സൂപ്പർ.
സൂപ്പറാണോ? പേടിയുണ്ടോ ഇപ്പോൾ?
ഇല്ല.
പേടിയില്ല?
എന്നാലും പേടിയുണ്ട്. എന്നാലും വെള്ളത്തിലിറങ്ങാൻ നല്ല സുഖമുണ്ട്.
തണുത്തിട്ട് വിറയ്ക്കണ്ട്, കേറിക്കാ മതി.
ഇല്ല.
ഇല്ലേ? കേറ് മോനെ, ബാ. നീന്താൻ പറ്റുന്നുണ്ടോ? നീന്താൻ പറ്റുന്നുണ്ടോ? ഏ,
ആ, ചെറിയ രീതിയിലൊക്കെയുണ്ട്.
ചെറുതായിട്ട് പറ്റുന്നുണ്ടോ? അങ്ങനെ പോകെ പോകെ ശരിയാവും കേട്ടാ. പോകെ പോകെ ശരിയാവോ. മതി, കേറിക്കോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ശരിക്കും തോന്നി.
അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.